ഇതാണ് ഞെരിഞ്ഞില്. ഞെരിഞ്ഞില് തണുപ്പാണ്. അപ്പൊ ഇതിന്റെ ഔഷധയോഗ്യമായ ഭാഗം എന്ന് പറയുന്നത് വേരും അതുപോലെ തന്നെ ഇതിന്റെ വിത്തുമാണ് ഔഷധങ്ങൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഒരുപാട് ആയുർവേദ ഔഷധങ്ങളിലുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഈ ഒരു ഞെരിഞ്ഞിലെന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ബൊട്ടാണിക്കൽ നെയിം വന്നിട്ട് ട്രിബുലസ് ടെറസ്ട്രിസ് എന്നാണ്. സംസ്കൃതത്തിൽ ഇതിനെ ഗോക്ഷൂരം എന്ന് പറയാറുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ ഒരുപാട് ഔഷധങ്ങളിൽ ഒരു ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞതുപോലെ ചില മരുന്നുകൾ പറയാം. ചന്ദ്രപ്രഭ ഗുളിക, അതുപോലെ ഗോക്ഷൂരാദി ഗുഗുലു, ബൃഹത്യാദി കഷായം, ഇവയിലൊക്കെ മറ്റ് ഇൻഗ്രീഡിയൻസിന്റെ കൂടെ ഇതും ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. അതുപോലെ ഇത് ഡയോറിറ്റിക് പ്രോപ്പർട്ടി ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ മൂത്രാഘാത സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥകളിൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങളിലൊക്കെയും ഔഷധങ്ങൾ തയ്യാറാക്കുമ്പോൾ ഞെരിഞ്ഞില് ചേർത്ത് വരാറുണ്ട്. നീരിനെ വറ്റിക്കാനായിട്ട് ഇതിന് കഴിയും. അതുപോലെ തന്നെ മൂത്രത്തിൽ നിറവ്യത്യാസം, മൂത്രക്കടച്ചിൽ, അതുപോലെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേദന, മൂത്രത്തിന്റെ ഗന്ധത്തിൽ ഉണ്ടാവുന്ന ആ ഒരു വ്യത്യാസം, കിഡ്നി സ്റ്റോണ്, ഈ രീതിയിലുള്ള മൂത്രനാളി സംബന്ധമായിട്ടുള്ള കിഡ്നി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് രോഗാവസ്ഥകളിൽ ഔഷധങ്ങൾ തയ്യാറാക്കാനായിട്ട് ഞെരിഞ്ഞില് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഞെരിഞ്ഞിലിന്റെ കൂടെ തഴുതാമ, അതുപോലെ ചെറുള, ഇത് എല്ലാം കൂടെ ഒരു പിടി എടുക്കുക. എന്നിട്ട് ചതച്ച് ഒരു കിഴി കെട്ടി 2 ലിറ്റർ വെള്ളത്തിൽ 20 മിനിറ്റ് സമയം നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. അതിനുശേഷം ആ കിഴി ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് ആ വെള്ളം കുറേശ്ശെ അരിച്ചെടുത്ത് ഒരു ദിവസം നമ്മൾ പലവട്ടമായിട്ട് കുടിച്ചു തീർക്കുവാണെങ്കിൽ ഈ മൂത്രാഘാത സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥകളിൽ, അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണ്, മൂത്രനാളി സംബന്ധമായിട്ടുള്ള എല്ലാ രോഗാവസ്ഥകളിലും പതിവായിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം നീരിനെ വറ്റിക്കുന്നതിനും സഹായകരമാകുന്നുണ്ട്. നീർക്കെട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രോഗാവസ്ഥകളിലെല്ലാം ഫലപ്രദമായതുകൊണ്ട് തന്നെ രക്തവാത രോഗങ്ങളിലും ഇവിടെ ഒക്കെ ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്.